ബോളിവുഡിൽ ഇനി എത്ര നായിക നടിമാർ വന്നാലും കരീന കപൂറിന്റെ ജനപ്രീതി അതുപോലെ തന്നെ ഉണ്ടാകും. ഇന്ന് ആലിയ ഭട്ടിന് ബോളിവുഡിലുള്ള സ്ഥാനം ഒരു കാലത്ത് കരീന കപൂറിന് മാത്രം സ്വന്തമായിരുന്നു. കപൂർ കുടുംബത്തിന്റെ പേരുയർത്തി ഇന്ത്യൻ ലോകത്തെ താരറാണിയായി മാറിയ കരീനയ്ക്ക് ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റുകൾ ലഭിച്ചു. നെപ്പോട്ടിസം കാരണമാണ് കരീനയ്ക്ക് അവസരങ്ങൾ ലഭിച്ചതെന്ന വാദം ഇപ്പോഴുമുണ്ട്. ഐക്കോണിക്കായി മാറിയ നിരവധി റോളുകൾ കരീനയ്ക്ക് ലഭിച്ചു. ദീപിക പദുക്കോൺ, കങ്കണ റണാവത്ത് തുടങ്ങിയ നടിമാർ താരപദവിയിലേക്ക് വരുന്നത് വരെ കരീനയ്ക്ക് ഒരു പകരക്കാരി ഇല്ലായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ നമ്പർ വൺ സ്ഥാനത്ത് നിന്നും കരീന മാറി. നടി കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുത്ത സമയമായിരുന്നു ഇത്. എന്നാൽ ഇന്നും വലിയ ആരാധന വൃന്ദം കരീനയ്ക്കുണ്ട്. മുൻനിര നായിക നടിയായി തുടരാനും സാധിക്കുന്നു. കരീനയുടെ പുതിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. കാറിൽ നിന്നുമുള്ള കരീനയുടെ ദൃശ്യങ്ങളാണിവ. കരീനയുടെ മുഖം കണ്ട് പലരും അമ്പരന്നു. നടിക്ക് വല്ലാതെ പ്രായം തോന്നുന്നു എന്നാണ് മിക്കവരുടെയും കമന്റുകൾ. താരത്തെ പരിഹസിച്ചുകൊണ്ട് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം കരീനയെ പ്രശംസിക്കുന്നവരുമുണ്ട്. നാൽപ്പത്തിനാലുകാരിയായ കരീന രണ്ട് മക്കളുടെ അമ്മ. പ്രായമാവുക എന്ന സ്വാഭാവിക പ്രക്രിയയെ ഭയക്കാതെ കരീന കോസ്മെറ്റിക് സർജറികൾ ചെയ്യുന്ന ആളല്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. പ്രായം മറയ്ക്കാൻ ശ്രമിച്ചാലും മറയ്ക്കാതിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ചിലർ കുറ്റപ്പെടുത്തുമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെയായി സിനിമാ രംഗത്ത് തുടരുന്ന കരീനയ്ക്ക് ഇന്നും സിനിമകളിൽ ശ്രദ്ധേയ വേഷം ലഭിക്കുന്നു. ഒപ്പം കുടുംബജീവിതത്തിനും ശ്രദ്ധ നൽകുന്നു. ഭർത്താവ് സെയ്ഫ് അലി ഖാനൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് നടിയിന്ന്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവർ വിവാഹിതരായത്.